ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ കലോത്സവ വേദിയിൽ കുറേ ഏടാകൂടങ്ങളുമായിട്ട് എത്തിയിരിക്കുകയാണ്. ചേട്ടാ, നമുക്ക് കുറച്ച് ഏടാകൂടങ്ങളെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഇതൊരു ഏടാകൂടം എന്ന് പറഞ്ഞ സാധനമാണ്.
ആ
കലോത്സവ വേദിയിൽ നമ്മൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഏടാകൂടായിട്ട് വന്നത്.
ഉം.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ചു കൊണ്ടു.
ഓക്കെ
പലതരത്തിലുള്ള റുബിക്സ് ക്യൂബിന് പകരം മരം ഉപയോഗിച്ചിട്ട് ഉള്ള ഇതാണത്.
ഓക്കെ പഴയ കാലത്ത് റുബിക്സ് ക്യൂബും.
ഏടാ പഴയ കാലത്തൊരു പഴയ കാലത്തൊരു കളി ഉപകരണമാണ് ഈ ഏടാകൂടം എന്നുള്ളത്. ശരിക്കും അത് ഏടാകൂടം അല്ല, മനുഷ്യന്റെ ബുദ്ധിപരമായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ. ആ
പക്ഷെ പേര് മാത്രമാണ് ഏടാകൂടം.
ഓക്കെ.
ഈ കാണുന്ന വളയാണ് നമുക്ക് പുറത്തെടുക്കേണ്ടത്.
ആ
ഇത് എങ്ങനെ എടുക്കാൻ കഴിയുന്നുള്ളതാണ് നമുക്ക്. അപ്പൊ ഇതിനൊരു ലോക്കുണ്ട്.
ആ
ആ ലോക്ക് നമ്മൾ വേറെടുത്തി കഴിഞ്ഞു.
ഉം.
ഈ ലോക്ക് വേറെടുത്തി കഴിഞ്ഞാൽ കയറ് ഏതിലെ പോയാൽ നമുക്ക് കിട്ടുന്നുള്ളത് നമ്മൾ സ്വന്തമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്കത് ശരിക്കും അറിയുള്ളൂ.
ഉം.
അപ്പൊ ഈ കയറ് ഇതിനകത്തൂടെ കയറി ഇത് എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുള്ളത് നമ്മൾ ചിന്തിക്കും.
ഉം.
അപ്പോഴാണ് ഈ ഏടാകൂടം നമുക്ക് പുറത്ത് വള പുറത്തെടുക്കുക. ഇത് കണ്ടോ, ഒരു നീളം കൂടിയൊരു കയറായി ഈ വള ഇതിനകത്തുനിന്ന് പോന്നു.
കൊള്ളാം. ആ അതെ, ഇനി അത് തിരിച്ചിട്ടിട്ട്.
ഇനി ഇതേപോലെ തന്നെ ഈ വളേനെ ഇതിനകത്ത് ഇടുമ്പോൾ ഈ കയറിനിട്ടിട്ട് കണ്ടോ, ഈ കയറ് നമ്മൾ ഏതിലെ പോകണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കും.
ആ
അപ്പൊ ഈ കയറിട്ട് ചിന്തി കഴിച്ചാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഇതിനകത്ത് കയറ്റി വീണ്ടും ആ കയറിന് നമ്മൾ എങ്ങനെ ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ആ ആ ആ
ബുദ്ധിപരമാണ് ഇതിന് ഏറ്റവും വലിയത്. ബുദ്ധി, സമയം, ക്ഷമ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏടാകൂടങ്ങളായിട്ട് റുബിക്സ് ക്യൂബൊക്കെ കളിക്കാൻ പറ്റൂ. കിലുക്കാൻ പെട്ടി എന്നാ പറയുന്നത്.
കിലുക്കാൻ പറ്റിയ. ആ
ഏടാകൂടത്തിൽ കിലുക്കാൻ പെട്ടി പന്ത്രണ്ട് പീസാണ്.
ആ
ഇത് മൂന്ന് സൈഡിലേക്ക് നീക്കിയാൽ മാത്രമേ ഈ കിലുക്കാൻ പെട്ടി ഇതിനെ മണി അതിൻ്റെ അകത്ത് എടുക്കും. വീണ്ടും ഇതുപോലെ തന്നെ എളുപ്പമല്ല.
അതൊന്ന് ജസ്റ്റ് രണ്ടെണ്ണം വലിയ വലിയ പാടാണ്. ഒരുപാട് നേരം അതെങ്ങനെയാണ് നീക്കുന്നതെന്ന് കാണിച്ച്.
അത് ഇത് നമ്മൾ നോക്കണം, ഇതിൻ്റെ എവിടെയൊക്കെയാണ് ലോക്ക് എന്നൊക്കെ നോക്കണം.
ഓ,
അപ്പോൾ മാത്രമേ നമുക്കിത് എടുക്കാൻ കഴിയുള്ളൂ.
ഇതോ? ഇത് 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 അതല്ല, ഇപ്പുറത്തിരിക്കുന്നത്.
ഇതെല്ലാം അങ്ങനത്തെ. ഇതോ ഇതോ ഇത് ഇരുപത്തിനാല് പീസാണ്.
ആ ആ
ഇതിന് ഒരു ലോക്കാണുള്ളത്.
ആ
ഇരുപത്തിനാല് പീസിന് ഒരൊറ്റ ലോക്കിലാണ് സെറ്റ് ചെയ്തേക്കണം.
ഉം.
ഇത് അഴിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് അന്തരീക്ഷം. നമ്മൾ എവിടെ നിന്നൊക്കെ സെറ്റ് ചെയ്ത് വരണം. ഒരു പീസ് തെറ്റി വെച്ചാൽ വീണ്ടും അതിനെ വീണ്ടും തെറ്റി മാറ്റി കൊണ്ടുവന്നിട്ട് വേണം വെക്കണേ.
ഓക്കെ,
ഒരൊറ്റ ലോക്കാണ് ഉണ്ടാവുക. അതാ ഈ ലോക്ക് മാത്രം അതിനുണ്ടാവുക. ഇരുപത്തിനാല് പീസിൻ്റെ കട്ടിങ് കറക്റ്റ് ചെയ്ത് വന്നാൽ ഈ ലോക്ക് ഇടാനുള്ള ഗ്യാപ്പ് ഇതിലുണ്ടായി.
അങ്ങനെയാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
ഉണ്ണി, തൃശ്ശൂർ ജില്ല.
എവിടെയാണ് സ്വദേശം? ഇത് ഇത് എത്ര കാലമായിട്ട് ഏടാകൂടങ്ങളായിട്ട്?
ഇതൊരു ഇരുപത് വർഷമായിട്ടുണ്ടാവും
ആ, ഇരുപത് വർഷമായിട്ട് ഇത് കൊണ്ട് നടക്കുവാണ്.
ഏടാകൂടങ്ങൾ.
ഇതൊക്കെ കുട്ടികളൊക്കെ ഇപ്പൊ വന്ന് വാങ്ങുന്നൊക്കെ ഉണ്ടോ?
കുട്ടികൾ വാങ്ങിക്കും, കുട്ടികൾ വലിയവരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇന്നിപ്പോ കലോത്സവം തുടങ്ങിയിട്ട് വന്നിട്ട് കളിച്ചിട്ടങ്ങ് പോവാണ്.
അയ്യേ ഇല്ല, ആരും കൂടെ വന്നിട്ടില്ല, കാര്യമായിട്ട് വന്നിട്ടില്ല. വരും, ആ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. അത് അതേ ആ മീനിന്റെ സംഭവം അതെന്താണ്?
ഏത്
മീൻ മീൻ
ഇത് ഇത് അതുപോലെ തന്നെയാണ്. ഈ കയറൊന്നും പൊട്ടിക്കാതെ വേണം ഈ മീനിനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാൻ. അത് ഈ പറഞ്ഞ പോലെ എളുപ്പമല്ല.
ഓക്കെ ഓക്കെ, എളുപ്പമല്ല.
നമ്മൾ ശ്രദ്ധിക്കണം. അത് കണ്ടില്ലേ, ഇത് ഇത് കടക്കില്ല.
ആ
അവസാനത്ത് ഇത് കടക്കുകയും ചെയ്യും. ഇത് രണ്ടും കടക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുള്ളൂ.
ഓ
രണ്ടും കടക്കാതെ തന്നെ നമുക്ക് ഇതിനെ എടുക്കാനൊരു മെത്തേഡുണ്ട്.
ആഹാ.
അത് ക്ഷമാപരം ഇരുന്ന് നോക്കണം, ഈ കയറ് എങ്ങനെയൊക്കെ പോകണം എന്നാലേ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കിതിനെ വെളിയിലെടുക്കാൻ പറ്റും.
ഇതൊക്കെ ചേട്ടൻ എവിടെ നിന്നാ ഇതൊക്കെ കളക്ട് ചെയ്യുന്നത്? ഇതൊക്കെ കിട്ടാനുണ്ടോ ഇപ്പോഴൊക്കെ?
ഇല്ല, നമ്മളിത് എങ്ങനെയെങ്കിലൊക്കെ ഓരോരുത്തർ ഓരോ ഐഡിയ പറഞ്ഞു തരും. അപ്പം നമ്മൾ അതിനനുസരിച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണോ? വീട്ടിലിരുന്ന് ഉണ്ടാക്കുകയാണോ? <laughs>
ഓരോരുത്തർ ഐഡിയ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും.
ഓക്കെ,
ഇപ്പം നിങ്ങളൊരു ഐഡിയ പറഞ്ഞു തന്നാൽ നമ്മളത് ഉണ്ടാക്കി നോക്കും.
അതാണ്.
വിജയിച്ചാൽ മാത്രമേ പുറത്തെടുക്കുള്ളൂ. ഒന്നും എളുപ്പമല്ല, ഈ കാണുന്നതൊന്നും എളുപ്പമല്ല.
ആ
ഈ കയറാണ് നമുക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ കയറ് അഴിച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണം. ഇതിനുള്ളൊന്ന് പുറത്ത് കൊണ്ടുവരും വേണം, ഇതേപോലെ എത്തിക്കുകയും വേണം. അപ്പം നമുക്ക് എളുപ്പമല്ല. ആ കയറ് ഏതിലെ പോകണം എന്നുള്ളത് നമ്മളിരുന്ന് ചിന്തിക്കണം.
എളുപ്പമല്ല. ആ
ഇതൊരു മൂന്ന് പീസാണ്.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഇതിനൊരു ലോക്ക് ഉണ്ടായിരിക്കും. അത് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് മൂന്ന് പീസിന് നമുക്ക് വേറെ എടുക്കാം.
ഉം.
ഈ മൂന്ന് പീസിൻ്റെ കട്ടിങ് കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇത് ഇതിലേക്ക് സെറ്റാക്കാം. അത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് ഈ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
ശരി, അപ്പൊ ഇന്ന് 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 ഇങ്ങോട്ട് വന്നതാണ്
ഞാൻ അന്ന് കാലത്താവുന്ന ട്രെയിനിന് ആ തൃശ്ശൂർ.
ട്രെയിൻ, രാവിലത്തെ ട്രെയിൻ. ഇവിടെ കലോത്സവം തീരുന്നവരുണ്ടാവും.
ഏ അത് ഉറപ്പിക്കാൻ വയ്യ. സെയിൽ എങ്ങനെയുണ്ട് അതിനനുസരിച്ചാവും ഇവിടെ നിൽപ്പ്.
അല്ല, ഇപ്പോഴത്തെ സാ- കുട്ടികളൊക്കെ ഇതൊക്കെ വാങ്ങുന്നുണ്ടോ?
ഇപ്പോൾ വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ നോക്കി പോയിട്ടുണ്ട്. ചിലർ വരും.
ഇതൊക്കെ എന്നാ വിലയാണ് ഇതിനൊക്കെ?
ഇത് ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, നൂറ്റമ്പതൊക്കെ സ്റ്റാർട്ട് ചെയ്യും.